Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരുപാട് വീണ്ടും വീണ്ടും എൻക്വയറി ഉള്ളൊരു മെറ്റീരിയലാണ്. ഇത് ലിനന്റെ മോഡലാണ്. ഇത് ജെൻസിന് ഷർട്ടിനും നമുക്കെല്ലാവർക്കും ടോപ്പ് അടിക്കാനും പിന്നെ കുർത്തയ്ക്കും എല്ലാത്തിനും ജെൻസിന് കുർത്തയ്ക്കൊക്കെ പറ്റിയൊരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയാണ്. ഒരു കാന്ത വർക്ക് മോഡലാണ്. ഒരു ലിനന്റെ സ്ട്രക്ചറാണ്, പക്ഷെ ലിനനല്ല, ലിനൻ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. മീറ്ററിന് 290 രൂപ. അടുത്ത കളർ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് ലിനനല്ല, ലിനന്റെ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന നല്ലൊരു മെറ്റീരിയൽ. മീറ്ററിന് 290 രൂപ. 42 ഇഞ്ചാണ് വീതി. അടുത്തത് പീച്ച് കളറാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. Hello dears, ലൈറ്റിന്റെ പ്രശ്നം കാരണം നമ്മുടെ വീഡിയോയിലെ മെറ്റീരിയലിന് ചെറിയൊരു കളർ ചേഞ്ച് തോന്നി. അപ്പോൾ ഈ വീഡിയോയും കൂടി ഒന്ന് നോക്കിക്കോളൂ. ഇതിനകത്താണ് ഒരുവിധം നല്ല കൃത്യമായിട്ട് കാണുന്നത് കേട്ടോ. Thank you.